ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. ചക്കരക്കൽ ടൗൺ വികസനവുമായി ബന്ധപ്പെട്ട് ആശങ്കകൾ പരിഹരിക്കുന്നതിന് സർവകക്ഷി യോഗം സംഘടിപ്പിച്ചു. ചക്കരക്കൽ ഗോകുലം ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗത്തിൽ കേരള റോഡ് ഫണ്ട് ബോർഡ് ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ, വ്യാപാരി വ്യവസായി പ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ സാമൂഹിക പ്രതിനിധികൾ, പൊതുജനങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. സർവേയുടെ ഭാഗമായി ചൊവ്വാഴ്ച മൗവഞ്ചേരിയിൽ സർവേ കുറ്റി സ്ഥാപിക്കാൻ വന്ന ഉദ്യോഗസ്ഥരെ വ്യാപാരികളും കെട്ടിട ഉടമകളും തടഞ്ഞിരുന്നു.
വ്യാപാരികളും കെട്ടിട ഉടമകളും സർവേ ഉദ്യോഗസ്ഥരെ തടഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് സർവകക്ഷി യോഗം വിളിച്ചത്. Kerala Road Fund Board Executive Engineer Sunil Koilerian, Assistant Executive Engineer Sajith Kumar, Assistant Engineer Abhilash, KIIFB Land Acquisition Tahsildar Rajeevan തുടങ്ങിയവർ പദ്ധതി വിശദീകരണം നടത്തി. തുടർന്ന് മുൻ നിശ്ചയിച്ച പ്രകാരം ബൈപ്പാസ് നിർമ്മിച്ചാൽ തിരക്ക് നിയന്ത്രിക്കാൻ സാധിക്കുമെന്നും അതിന് താരതമ്യേന ചിലവ് കുറവായിരിക്കുമെന്നും അലൈൻമെന്റിലുള്ള അപാകതകൾ പരിഹരിക്കണമെന്നും മാനുവൽ സർവേ നടത്തണമെന്നും വ്യാപാരികൾക്കും തൊഴിലാളികൾക്കും ഭൂവുടമകൾക്കും അർഹമായ നഷ്ടപരിഹാരവും പുനരധിവാസവും ഉറപ്പുവരുത്തണമെന്നും തുടങ്ങി വിവിധ ആവശ്യങ്ങൾ വ്യാപാരി പ്രതിനിധികളും സംഘടനകളും ആവശ്യപ്പെട്ടു.
ആറ് മാസം കൊണ്ട് നിങ്ങളെല്ലാവരും വന്ന് കണ്ട്, ഇവിടെ വ്യാപാരികളെ കണ്ട്, നിങ്ങളുടെയൊക്കെ ആശങ്കകളൊക്കെ പരി പരിഗണിച്ച് അവർ റിപ്പോർട്ട് തയ്യാറാക്കും. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഈ ആറ് മാസം ഞാൻ ആ റിപ്പോർട്ട് കളക്ടർക്ക് സമർപ്പിച്ചതിന് ശേഷം ഈ റിപ്പോർട്ടിന്മേൽ രണ്ട് മാസം കൊണ്ട് ഒരു എക്സ്പെർട്ട് കമ്മിറ്റി വീണ്ടും ഒരു ചർച്ചയ്ക്ക് വെക്കും. ആ ചർച്ചയ്ക്ക് വെക്കുന്ന അവസരത്തിലാണ് സാധാരണ ഇതിൽ നമ്മൾ തഹസിൽദാറിനോട് കാര്യങ്ങളൊക്കെ വിശദീകരിക്കേണ്ട അവസരം ഉണ്ടാകുന്നത്. അതാണിപ്പം ദൗർഭാഗ്യവശാലോ അത് ഭാഗ്യവശാലോ എന്തോന്ന് അറിയില്ല, ഞാൻ നിങ്ങളുടെ മുമ്പ് വന്നിട്ട് നിങ്ങളോട് പറയേണ്ടി വരുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. അപ്പൊ അതിനുശേഷം മാത്രമേ ഈ എക്സ്പെർട്ട് കമ്മിറ്റിനൊക്കെ റിപ്പോർട്ടൊക്കെ അയച്ച് ഗവൺമെന്റ് അംഗീകരിച്ച് എത്തിച്ചപ്പം ഗവൺമെന്റ് അത് വേണം എന്ന് തീരുമാനിച്ചാൽ മാത്രമേ ഈ ലാൻഡ് അക്വിസിഷൻ പരിപാടി നടക്കുകയുള്ളൂ. അതിനുശേഷം മാത്രമേ മറ്റുള്ള ഈ ആൾക്കാരുടെ വ്യക്തിപരമായിട്ടുള്ള അവരുടെ സ്ഥലമൊക്കെ അസസ്മെന്റ് ചെയ്തുകൊണ്ട് നഷ്ടപരിഹാരമൊക്കെ കണക്കാക്കുന്നു.
പൊതുജനങ്ങളും വികസനം വേണമെന്നും എന്നാൽ അപാകതയും ആശങ്കകളും പരിഹരിക്കണമെന്നും ആവശ്യപ്പെട്ടു. എടക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പ്രമീള അധ്യക്ഷയായി. ചെമ്പിലോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ദാമോദരൻ, അഞ്ചരക്കണ്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ലോഹിതാക്ഷൻ, കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് വികസന standing committee chairman V K Suresh Babu, Chakkarakkal police station S H O M P Azad, ward member P Anilkumar തുടങ്ങിയവർ സംസാരിച്ചു. ഒഴിപ്പിക്കപ്പെടുന്നവർക്കും തൊഴിൽ നഷ്ടപ്പെടുന്നവർക്കും മതിയായ സംരക്ഷണം നൽകുന്നതിന് സർക്കാരിനോട് ആവശ്യപ്പെടുമെന്നും ഉദ്യോഗസ്ഥർ ഉറപ്പു നൽകി. ഗ്രാമിക ന്യൂസ്, ചക്കരക്കൽ.